പുത്തൻപള്ളിയിൽ തയ്യാറാക്കിയിരിക്കുന്ന വലിയൊരു പന്തലുണ്ട്. പുത്തൻപള്ളിയുടെ ഉള്ളിലേക്ക്, ബസിലിക്ക പള്ളിയുടെ ഉള്ളിലേക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ സംവഹിക്കപ്പെടുന്നു. ആയിരങ്ങൾ തന്നെയാണ് പുത്തൻപള്ളി അങ്കണത്തിൽ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അവസാനമായി ഒരുനോക്ക് കാണുവാൻ ആയിരങ്ങളാണ് ഇപ്പോൾ പുത്തൻപള്ളി അങ്കണത്തിൽ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുന്നത്. നമുക്ക് അവിടുന്ന് റോജി ഇപ്പോൾ അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നുണ്ട്.
രാവിലെ മുതൽ തന്നെ വിശ്വാസി സമൂഹം ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു.
റോജിയിലേക്ക്.
ഒന്നാമത്തെ ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം ബിഷപ്പ് ഹൗസിൽ നിന്നും വിലാപയാത്രയായാണ് ബസലിക്ക പള്ളിയിലേക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ ഭൗതിക ശരീരം എത്തിച്ചിരിക്കുന്നത്.
ഭൗതികദേഹം പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരും മാർഗതടസ്സമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഭൗതികദേഹം അകത്ത് പ്രവേശിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം സൈഡിലൂടെയാണ് അകത്ത് പ്രവേശിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
തീർച്ചയായും വിശ്വാസി സമൂഹങ്ങൾ കുറേ നേരമായി രാവിലെ മുതൽ തന്നെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. ശക്തമായ വെയിലാണ് എന്നുള്ളത്. പക്ഷേ വെയിൽ ഒന്നും തന്നെ വിശ്വാസി സമൂഹം മുഴുവനായും ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പള്ളിക്കകത്തേക്ക് ഇപ്പോൾ.
വിശ്വാസികൾ പ്രേക്ഷകർക്ക് കാണാവുന്നതുപോലെ പിതാവിൻ്റെ ഭൗതികദേഹം ഇതാ പുത്തൻപള്ളിയുടെ ദേവാലയത്തിൻ്റെ അൾത്താരയുടെ മുന്നിലേക്ക് അവിടേക്ക് സംവഹിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. നിരവധി പേരാണ് പ്രാർത്ഥനകളുമായും അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, പുത്തൻപള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ കാണാവുന്നതിൽ ജനതിമിടമായി കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസികളുടെ ഒരു സാഗരമായി കഴിഞ്ഞിരിക്കുന്നു. പിതാവിൻ്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു യാത്ര പുത്തൻപള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം 3:30 വരെ പിതാവിൻ്റെ ഭൗതിക ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാനും പ്രാർത്ഥനകൾ അർപ്പിക്കുവാനും ഏകദേശം 3:30 വരെ സമയമുണ്ടാകും. 3:30 കൂടിയാണ് സ്വരാജ് റൗണ്ട് ചുറ്റിയുള്ള വിലാപയാത്ര ആരംഭിക്കുന്നത്. നിരവധി തവണ താൻ ബലിയർപ്പിച്ച ആ പുത്തൻപള്ളിയുടെ ബസിലിക്ക പള്ളിയുടെ ആ ഒരു അൾത്താരയിലേക്ക് അല്ലെങ്കിൽ ആ വചനവേദിയുടെ മുന്നിലേക്ക് പിതാവിൻ്റെ ഭൗതികദേഹം എത്തുകയാണ്. നിരവധി തവണ അഭിവന്ദ്യ പിതാവ് ഇവിടെ ഈ ഒരു ദേവാലയത്തിൻ്റെ അൾത്താരയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളെ ആത്മീയമായിട്ടുള്ള വലിയൊരു ഔന്നത്യത്തിലേക്ക്, ഉന്നതിയിലേക്ക് നയിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ പ്രസംഗങ്ങളിലൂടെ, കുദാശ അർപ്പണങ്ങളിലൂടെ പിതാവ് ബലിയർപ്പിച്ച ആ ഒരു അൾത്താരയുടെ അങ്കണത്തിലേക്ക് പിതാവിൻ്റെ ഭൗതികദേഹം എത്തുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും വികാരനിർഭരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. പിതാവിൻ്റെ നിരവധി കൂദാശ അർപ്പണങ്ങൾക്ക്, പരിശുദ്ധ കുർബാന അർപ്പണത്തിന് സാക്ഷ്യം വഹിച്ച ആ ദേവാലയത്തിൻ്റെ ആ മുറ്റത്തേക്ക്, ദേവാലയ അങ്കണത്തിലേക്ക്, വചനവേദിയുടെ മുന്നിലേക്ക്, അൾത്താരയുടെ അങ്കണത്തിലേക്ക് പിതാവിൻ്റെ ഭൗതികദേഹം എത്തിക്കുമ്പോൾ അത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനയുളവാക്കുന്ന, ഒരു വിങ്ങലുളവാക്കുന്ന കാഴ്ച തന്നെയാണ്. പിതാവിനെ ജനങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഈ ഒരു ജനക്കൂട്ടം, ഈ ഒരു ജനസാഗരം. അഭിവന്ദ്യ തൂങ്കുഴി പിതാവ് ആരായിരുന്നു എന്നതിനെ നമുക്ക് വരും തലമുറകൾക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന വലിയൊരു ഉത്തരം തന്നെയാണ് പിതാവിൻ്റെ ഈ മൃതസംസ്കാര ശുശ്രൂഷകളിൽ, ഈ വിലാപയാത്രയിൽ, ഈ പുത്തൻപള്ളി അങ്കണത്തിൽ തൃശ്ശൂരിലേക്ക് ഇപ്പോഴും അണമുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജനസാഗരം. ഞാൻ